അതിലൊരാൾ പറഞ്ഞു. ഏത് പ്രിൻസ്? അതിനെന്തിനാ നിങ്ങൾ ഞങ്ങളെ തടയുന്നത്? ഞങ്ങൾക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, റോഷ്നി പറഞ്ഞു. ഞങ്ങളുടെ പ്രിൻസിനെ കൊന്നാ ഞങ്ങളെങ്ങനെ വെറുതെ ഇരിക്കുന്നു കരുതിയോ? ഇന്ന് രാത്രി സിറ്റി മുഴുവൻ നിന്ന് കത്തും, കത്തിക്കും ഞങ്ങൾ. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. കാരണം അവന്റെ കൊലയാളി ദേ ഞങ്ങളുടെ കൺമുന്നിൽ നിൽക്കുകയല്ലേ, നിശാന്ത് പറഞ്ഞു. അത് കേട്ടതും അനന്യ മുന്നോട്ട് വന്നു. നോക്ക്, എനിക്ക് നിങ്ങളെയോ നിങ്ങളുടെ പ്രിൻസിനോ അറിയില്ല. വെറുതെ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കാതെ എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. ഇപ്പൊ തന്നെ വീട്ടിലേക്ക് എത്താൻ വൈകി, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത് കേട്ട് നിശാന്ത് ചിരിക്കാൻ തുടങ്ങി. അയ്യോ, മാഡത്തിന് വീട്ടിലേക്ക് പോകാൻ ധൃതിയുണ്ടെന്ന്. എടാ, അവളെ പുറത്തേക്ക് കൊണ്ടുവാ, മാഡത്തിനെ നമുക്ക് പെട്ടെന്ന് വീട്ടിലെത്തിച്ചേക്കാം, നിശാന്ത് പറഞ്ഞു. അത് കേട്ട് അയാളുടെ ആളുകൾ അനന്യയെ കാറിൽ നിന്ന് പുറത്തേക്കിറക്കാൻ വേണ്ടി ചെന്നു. എന്നാൽ അവരെ അഭി തടഞ്ഞു. അനാവശ്യമായിട്ട് ഇവിടെ വെച്ച് പ്രശ്നമുണ്ടാക്കിയ ഒരെണ്ണം പോലും മര്യാദയ്ക്ക് ഇവിടുന്ന് പോകില്ല. അഭി പറഞ്ഞത് കേട്ട് നിശാന്ത് ഉറക്കെ ചിരിച്ചു. ഇതുവരെ വലിയ പ്രശ്നമുണ്ടാക്കാൻ എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. നീ പറഞ്ഞ സ്ഥിതിക്ക് ഇത് പ്രശ്നമാക്കിയിട്ട് തന്നെ കാര്യം, നിശാന്ത് പറഞ്ഞു. അവൻ തന്റെ ആളുകളോട് വീണ്ടും അനന്യയെ പിടിച്ചുകൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അവൻ പറയുന്നത് കേട്ട് അനന്യ ആകെ ഭയന്നു. ഇത്രയും പേരുടെ ഇടയിൽ നിന്ന് തന്നെ അഭിനവിനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. പക്ഷെ ഒരാൾ അനന്യയുടെ കയ്യിൽ പിടിക്കാനായി അവളുടെ അടുത്തേക്ക് വന്നപ്പോഴും അഭിനവ് അയാളുടെ കയ്യിൽ തടഞ്ഞു. അവൻ അയാളുടെ കൈ ശക്തമായി പുറകിലേക്ക് തിരിച്ചു. ആ മനുഷ്യൻ കഠിനമായ വേദനയോടെ അലറിക്കരഞ്ഞു. അയാൾ നിലവിളിക്കുന്നത് കണ്ട് അഭിനവ് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും വേറെ ഒരാൾ വലതുവശത്തുകൂടെ അവരെ ഉപദ്രവിക്കാൻ വന്നു. അഭി അവിടെ തന്നെ നിന്നുകൊണ്ട് വലതുവശത്തേക്ക് നിന്നു വരുന്ന ആളിന്റെ വയറ്റിൽ ചവിട്ടി. അയാൾ ദൂരേക്ക് തെറിച്ചു വീണു. ഇതിനുശേഷം രണ്ടുപേർ ഒരുമിച്ച് അഭി ആക്രമിക്കാൻ വന്നു. എന്നാൽ അഭി വിദഗ്ധമായി ആ അടിയിൽ നിന്നെല്ലാം ഒഴിവായി. തിരിച്ചവൻ അവരെ ശക്തമായി ആക്രമിക്കുകയും ചെയ്തു. തന്റെ കൂടെ വന്നവരെയെല്ലാം അബിയുടെ അടിയേറ്റ് നിലത്ത് വീഴുന്നത് നിശാന്ത് കണ്ടു. പെട്ടെന്ന് ദൂരെ എവിടെ നിന്നോ പോലീസ് സൈറൻ മുഴങ്ങാൻ തുടങ്ങി. ഈ ശബ്ദം കേട്ട ഉടനെ നിശാന്ത് പരിഭ്രാന്തനായി. ഷിറ്റ്, പോലീസ് എത്തി, ഓടിക്കോ. അവന്റെ വാക്ക് കേട്ട് വീണ് കിടക്കുന്ന എല്ലാവരും കഷ്ടപ്പെട്ട് എഴുന്നേറ്റു. ഞൊണ്ടിയും ചാടിയും ഓരോരുത്തരായി നിശാന്തിന്റെ കാറിൽ കയറി. അവന്റെ കാർ വേഗത്തിൽ സ്ഥലം അവിടെ നിന്ന് വിട്ടു. എന്നാൽ അതിൽ നിന്നൊരാളെ പുറത്തേക്ക് വലിച്ചിടാൻ അബി ശ്രമിച്ചു. അപ്പോഴേക്കും അയാൾ ഒരു ഹോക്കി സ്റ്റിക്ക് എടുത്ത് അബിയുടെ തലയിലടിച്ചു. മറ്റൊരാൾ അയാളെ സാഹസികമായി രക്ഷപ്പെടുത്തി. അവരെല്ലാം നിമിഷ നേരം കൊണ്ട് അവിടെ നിന്നുപോയി. അപ്പോഴേക്കും അവിടെ ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. ഈ നട്ടപ്പാതിരയ്ക്ക് നിനക്കൊക്കെ എന്താണ് അവിടെ പണി? പോലീസ് അബിയെ നോക്കി ചോദിച്ചു. സോറി സാർ, വരുന്ന വഴിയിൽ കാർ ബ്രേക്ക് ഡൗൺ ആയി. ഞങ്ങളത് ശരിയാക്കായിരുന്നു. ഇപ്പോ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അബി വായിൽ തോന്നിയ ഒരു കള്ളം അങ്ങ് പറഞ്ഞു. പെട്ടെന്നാണ് റോഷ്നി അബിയെ വിളിക്കുന്നത്. അവൻ അവിടേക്ക് നോക്കുമ്പോൾ അനന്യ ബോധം കെട്ട് വീണ് കിടക്കുകയായിരുന്നു. എന്താ, എന്തുപറ്റി? പരിഭ്രമത്തോടെ അബി റോഷ്നിയോട് ചോദിച്ചു.
പേടിക്കാനൊന്നുമില്ല, അവളുടെ BP shoot ചെയ്തതാണ്. അവൾക്കിങ്ങനെ ഇടയ്ക്കുണ്ടാകാറുണ്ട്, റോഷ്നി പറഞ്ഞു. റോഷ്നി, ഞാൻ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം. ഒരു കാര്യം ചെയ്യ്, നീ ഈ പോലീസുകാരുടെ കൂടെ ചെല്ല്, അവർ നിന്നെ വീട്ടിലാക്കി തരും, അബി പറഞ്ഞു. റോഷ്നി അത് പറഞ്ഞത് സമ്മതിച്ച് പോലീസുകാരുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് റോഷ്നി പോലീസിന് മൊഴി നൽകി. ശേഷം അവൾ അവരോടൊപ്പം വീട്ടിലേക്ക് പോയി. അനന്യയും കൊണ്ട് ഇതേ സമയം അബി ആശുപത്രിയിലേക്ക് പോയി. പോകുന്നതിനിടയ്ക്ക് അഭിനവ് രാജീവിനെയും ശർമിളയും വിളിച്ച് നടന്നതെല്ലാം പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അഭിനവ് അനന്യയെ ആശുപത്രിയിലെത്തിച്ചു. അവളെ അവർ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇതിനിടയിൽ പോലീസ് അനന്യയെ കാണാനും മൊഴിയെടുക്കാനുമായി അവിടെ എത്തിയിരുന്നു. അഭിനവ് അനന്യയെ കിടത്തിയ ഒബ്സർവേഷൻ റൂമിന് പുറത്ത് ആ വാതിലിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ ആശങ്ക നിറഞ്ഞിരുന്നു. പക്ഷേ ആ ആശങ്ക അനന്യയെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് അവനെക്കുറിച്ച് തന്നെയായിരുന്നു. അനന്യയുടെ മുന്നിൽ താനിപ്പോൾ വെറുമൊരു സാധാരണക്കാരൻ മാത്രമാണ്. അങ്ങനെയുള്ള താനാണ് ഇന്ന് അത്രയും പേരെ അടിച്ചു തോൽപ്പിച്ചത്. അതെങ്ങാനും അനന്യ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് തന്റെ കാര്യത്തിൽ സംശയം തോന്നാൻ തുടങ്ങും. താൻ ആരാണ്, തനിക്ക് മാർഷൽ ആർട്സ് എങ്ങനെ അറിയാം, ഇക്കാര്യം താനെന്തിനു മറച്ചുവെച്ചെന്നെല്ലാം അവൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. തന്റെ പുറകിലുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ അവൾ ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ കാര്യങ്ങളെല്ലാം പ്രശ്നത്തിലാകും. അതുകൊണ്ട് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു, അനന്യ അവിടെ ഉണ്ടായതൊന്നും കണ്ടിരിക്കരുത് എന്ന്. അനന്യയ്ക്ക് ബോധം വന്നപ്പോൾ ഡോക്ടർ നേഴ്സിനോട് അഭിനവിനെ അകത്തേക്ക് വിളിച്ചു. അവളെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്നാൽ അനന്യ അത് നിഷേധിച്ചു. അവൾക്ക് അഭിനവനെ കാണാൻ ഒട്ടും ആഗ്രഹമുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ശർമിളയും രാജീവും ആശുപത്രിയിലെത്തി. അവർ രണ്ടുപേരും അനന്യയെ കാണാൻ അവളെ കിടത്തിയിരുന്ന റൂമിലേക്ക് കയറുമ്പോൾ അഭിനവും അവരുടെ പിന്നാലെ അകത്തേക്ക് കയറി. അവർ മൂന്നുപേരും അകത്തെത്തിയപ്പോൾ അനന്യ കരയുകയായിരുന്നു. അച്ഛാ, അമ്മേ, ഞാൻ ആകെ പേടിച്ചുപോയി. അവന്മാരെല്ലാം കണ്ടപ്പോൾ ഞാനിനി ജീവനോടെ അവിടെ നിന്ന് തിരിച്ചു വരില്ലെന്ന് എനിക്ക് തോന്നി. അവന്മാരെന്നെ തട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിച്ചത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പേടിച്ചു പോയി ഞാൻ. റോഷ്നി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അവളാണ് അവന്മാരെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചത്. അനന്യയുടെ മുഖത്ത് അപ്പോഴും ഭയം വ്യക്തമായിരുന്നു. അവളെ കണ്ടാൽ ഇപ്പോഴും തട്ടിക്കൊണ്ടുപോകുന്നവരുടെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. അഭിനവ് വാതിലിനടുത്ത് നിന്ന് അവളുടെ വാക്കുകൾ കേൾക്കുകയായിരുന്നു. അനന്യ അവന്റെ സ്ഥാനത്തേക്ക് റോഷ്നിയുടെ പേര് പറഞ്ഞപ്പോൾ അഭിനവിന് സന്തോഷമായി. അനന്യ ആ വഴക്ക് കാണുന്നതിന് മുൻപ് തന്നെ ബോധരഹിതയായെന്ന് അവന് മനസ്സിലായി. ആ ആളുകളെ അടിച്ചോടിച്ചത് ആരാണെന്ന് അവൾ കൃത്യമായി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അർദ്ധബോധത്തിൽ എന്തൊക്കെയോ നിഴലുകൾ പോലെയാണ് അവൾക്കെല്ലാം തോന്നിയത്. എന്തിനാണ് അവർ ഞങ്ങളെ തടഞ്ഞതെന്ന് എനിക്കറിയില്ല. പ്രിൻസ് എന്നൊരാൾ മരിച്ചെന്നവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പ്രിൻസിന്റെ പേര് പോലും ഞാൻ കേട്ടിട്ടില്ല. പ്രിൻസിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യുന്നൊക്കെ അവർ പറഞ്ഞു. ഈ എറണാകുളം സിറ്റി തന്നെ അവർ കത്തിക്കോ അത്രേ. അങ്ങനെ എന്തൊക്കെയോ അവന്മാർ പറയുന്നുണ്ടായിരുന്നു. ഓരോന്നും ഓർത്തെടുത്ത് ഭീതിയോട് അനന്യ പറഞ്ഞു.
പ്രിൻസ് ആരാണെന്ന് അഭിനവ് ഇതിനകം തന്നെ കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു. ഡേവിഡ് തരകന്റെ ഹോട്ടലിൽ റോഷ്നിയോടൊപ്പം പോയപ്പോൾ അവിടെ ഒരു ജോണിയെ പരിചയപ്പെട്ടതായി അഭിനവ് ഓർത്തു. ടൈഗറിനെ പറ്റി സംസാരിച്ചതിന് അയാളെ ക്രൂരമായി ആക്രമിച്ച സംഘത്തിലെ ഒരാളുടെ പേര് പ്രിൻസ് എന്നായിരുന്നു. ജോണിയെ രക്ഷിക്കാൻ വേണ്ടി അഭിനവ് പ്രിൻസിനെ അടിച്ചിരുന്നു. പക്ഷേ പ്രിൻസ് മരിക്കുമെന്ന് അന്നവൻ കരുതിയില്ല. നിശാന്ത് തന്റെ മുഖം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അനന്യയുടെ കാർ തടഞ്ഞതെന്ന് അഭിനവിന് മനസ്സിലായി. അവൻ അതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനന്യയാണെങ്കിൽ അവൾക്ക് മനസ്സിലായത് എന്തൊക്കെയോ വാതോരാതെ പറയുന്നുണ്ട്. അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത്രയും പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോൾ നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഈ മഹാൻ എന്തു ചെയ്യുമായിരുന്നു? ശർമിള ഇടയ്ക്ക് കയറി ചോദിച്ചു. ഈ ചോദ്യം കേട്ട് അനന്യ പതുക്കെ കണ്ണുകൾ ഉയർത്തി അഭിനവിനെ നോക്കി. അതിനെന്തായിരിക്കും അനന്യ മറുപടി പറയുക എന്നോർത്ത് അഭിക്ക് ചെറിയ ടെൻഷൻ തോന്നി. അഭിനവ് അനന്യെ നോക്കിയപ്പോൾ അവരുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ഇവനൊന്നും ചെയ്തില്ലമ്മേ, ഇതെല്ലാം നടക്കുമ്പോ ഇവൻ കാറിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്, അനന്യ പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് ആകെ അമ്പരന്നുപോയി. അവനെന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ശർമിള അവനോട് ദേഷ്യപ്പെട്ടു. എനിക്കറിയായിരുന്നു ഇതൊക്കെ അങ്ങനെ വരൂ. ഇവനെ ഒന്നിനും കൊള്ളില്ലെന്ന് ഞാൻ മുന്നേ തന്നെ മനസ്സിലാക്കിയതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ ഒളിച്ചിരിക്കുന്ന വെറും ഭീരു. ശർമിള വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയാൻ തുടങ്ങി. ഇത് കേട്ട് രാജീവ് അവരുടെ അരികിലേക്ക് വന്നു. ഇതൊരു ഹോസ്പിറ്റലാണ്, അതോർമ്മ വേണം, രാജീവ് അവരോട് പറഞ്ഞു. ഇല്ല രാജീവ്, ഇനി നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യരുത്. സ്വന്തം മകൾ ആപത്തിലായിരുന്ന സമയത്ത് മരുമകൻ കാറിന് പിന്നിൽ ഒളിച്ചിരിക്കായിരുന്നു പോലും. വേണ്ട വേണ്ടെന്ന് ഞാൻ 1000 തവണ പറഞ്ഞിട്ടും തലയിൽ കയറ്റി വെച്ചതാണല്ലോ, അനുഭവിക്ക്, ശർമിള പറഞ്ഞു. രാജീവ് ശർമിളയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ശർമിള, കേട്ടിടത്തോളം ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത് നിശാന്ത് എന്ന് പറഞ്ഞ ഒരുത്തനാണ്. അവനുണ്ടാക്കിയ പ്രശ്നത്തിന് നമുക്കെങ്ങനെ അഭിനവിനെ കുറ്റം പറയാൻ കഴിയും? രാജീവ് ചോദിച്ചു. വെറുതെ വഴി കൂടെ പോകുന്നവരുടെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കാൻ ഈ പറയുന്ന നിശാന്തിന് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. അതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നം നടന്നു കാണും, അതായിരിക്കും അയാൾ അങ്ങനെ ബിഹേവ് ചെയ്തത്. ഈ മണ്ടൻ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി വെക്കുന്നതെന്ന് ആർക്കറിയാം. എന്നാലും അച്ഛൻ എങ്ങനെ തോന്നി തങ്കക്കുടം പോലുള്ള നമ്മുടെ പെങ്കൊച്ചിന്റെ തലയിൽ ഇവനെ പോലൊരുത്തിനെ കെട്ടിവെക്കാൻ? ശർമിള ദേഷ്യത്തോടെ പറഞ്ഞു. രാജീവും ശർമിളയും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് അഭിനവ് അവിടെ ഇരുന്നു. ശർമിള അവനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് കേട്ടിട്ടും അഭിനവിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇത് പതിവുള്ളതാണല്ലോ എന്നവൻ ഓർത്തു. അവരോട് എന്തു പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് അഭിക്കറിയായിരുന്നു. അതുകൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അഭി നേരെ ചെന്നത് കോറിഡോറിനരികിലേക്കാണ്. അവൻ കോറിഡോറിലേക്ക് വന്നതും എതിർദിശയിൽ നിന്ന് റോഷ്നി വരുന്നത് കണ്ടു. അവൾ അഭിനവിനെ കണ്ടതും വേഗത്തിൽ അവന്റെ അരികിലേക്ക് വന്നു. അനന്യയ്ക്ക് ബോധം വന്നോ? റോഷ്നി അഭിയോട് ചോദിച്ചു. അഭിനവ് ഉവ്വെന്ന് തലയാട്ടി. റോഷ്നി അഭിനവിനെ ശ്രദ്ധിച്ചു. അവന്റെ മുഖത്ത് ഒട്ടും തെളിച്ചമില്ലായിരുന്നു. എന്തോ കാര്യമായി അഭിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് റോഷ്നിക്ക് മനസ്സിലായി. അവൾക്ക് അതെന്താണെന്ന് ചോദിച്ചറിയണമെന്നുണ്ടായിരുന്നു. പക്ഷെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അകത്തൊട്ടും വയ്യാതെ കിടക്കുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാതെ അഭിയുടെ മുഖത്തൊരു വാട്ടം കണ്ടു എന്നതിന്റെ പേരിൽ അവന്റെ വിശേഷം തിരക്കിയാൽ താൻ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്നവൾ ഭയന്നു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.